ഇനിയൊരു മടങ്ങിവരവ് ഉണ്ടായേക്കില്ല എന്ന് ഉറപ്പിച്ചാണ് ഓരോ തീർത്ഥാടകനും നാട്ടിൽ നിന്നും മക്കയിലേക്ക് എത്തുന്നത്. അസുഖത്താലും വിവിധ കാരണത്താലും മക്കയിലെത്തുന്നവർ മരണപ്പെടുന്നു. അങ്ങനെ മരണപ്പെടുന്നവർ മക്കയുടെ മണ്ണിൽ ചേരുന്നത് എങ്ങനെയാണ്? അതിൻ്റെ കഥയാണ് ഇനി.
അഞ്ചു നേരവും വിശ്വാസികൾ തിരിഞ്ഞു നമസ്കരിക്കുന്ന മക്കയിലെ കഅബ, അവിടെ മനുഷ്യചരിത്രത്തോളം പഴക്കമുള്ള ഹജ്ജ്. ആ യാത്രക്ക് വിശ്വാസി ഒരുങ്ങുന്നത് അന്ത്യയാത്ര പോലെ തന്നെയാണ്. ഇനിയൊരു മടങ്ങി വരവുണ്ടാകുമോ എന്നുറപ്പില്ലാത്ത യാത്ര. അതിനാൽ എല്ലാവരോടും പൊരുത്തം തേടി കുറ്റങ്ങളിൽ പശ്ചാത്തപിച്ച് മനുഷ്യരോടുള്ള ഇടപാടുകൾ അവസാനിപ്പിച്ചുള്ള യാത്ര. മാസങ്ങൾ വേണ്ടിയിരുന്നു പണ്ട് മക്കയിലെത്താൻ. മണിക്കൂറുകളായി അതിന്ന് ചുരുങ്ങി. ആരോഗ്യവും ശുദ്ധമായ സമ്പത്തുമുള്ളവർക്ക് നിർബന്ധമാണ് ഹജ്ജ്. സമ്പാദ്യത്തിന്റെ ചെറുഭാഗം വിശ്വാസികൾ ഇതിനായി സ്വരുക്കൂട്ടി തുടങ്ങും. എല്ലാം ഒത്തുവരുമ്പോഴേക്കും പലർക്കും പ്രായം അങ്ങേ അറ്റമെത്തും. അവസരമൊരുങ്ങിയാൽ അവശത മറന്ന് അവർ ദൈവഗേഹത്തിലേക്കണയാൻ കൊതിയോടെ പുറപ്പെടുന്നു. ഇനിയൊരു മടക്കമില്ലെന്ന പോലെ ബന്ധുക്കളോടും നാട്ടുകാരോടും യാത്ര പറയും. ഇന്ത്യയിൽ നിന്നെത്തുന്ന തീർത്ഥാടകരിൽ ഭൂരിഭാഗവും 50ഉം 60ഉം 70ഉം വയസ്സ് പിന്നിട്ടവരാണ്. ഇതിൽ പലരും മക്കയിലെത്തിയാലും ഹജ്ജ് യാത്ര പൂർത്തിയാക്കാനാവാതെ മടങ്ങുന്നു. ഒരുങ്ങിപ്പുറപ്പെട്ട ആ മനസ്സും യാത്രയും മതിയാകും ഓരോ ഹാജിയെയും പ്രിയപ്പെട്ട അതിഥിയായി ദൈവത്തിന് സ്വീകരിക്കാൻ. ഇത്തവണ ഹജ്ജിന് മുൻപും ശേഷവുമായി പുണ്യഭൂമിയിൽ നിന്നും പടച്ചവനിലേക്ക് മടങ്ങിയത് 130 ഇന്ത്യക്കാരായ ഹാജിമാരാണ്. അവരെയെല്ലാം മക്കയുടെയും മദീനയുടെയും പുണ്യഭൂമികളിൽ അടക്കി. ഹജ്ജിനെത്തുന്ന ഒരാളും തന്റെ ശരീരം നാട്ടിലേക്ക് കൊണ്ടുപോകരുതെന്ന് പറയാറുണ്ട്. അവരത് വസീയത്തായി മക്കളെയോ ബന്ധുക്കളെയോ അറിയിക്കും.
30 വർഷത്തിനിടെ 3000-ത്തോളം പ്രവാസികളുടെയും ഹാജിമാരുടെയും മയ്യത്തുകൾ ഏറ്റെടുത്ത് ഖബറടക്കിയ സാമൂഹ്യ പ്രവർത്തകനാണ് മക്കയിലെ മുജീബ് പൂക്കോട്ടൂർ. അദ്ദേഹം പറയുന്നു,
3000-ത്തോളം വരുന്ന മയ്യത്തുകൾ ഞാൻ കബറടക്കുകയും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നതും സൗദി അറേബ്യയിൽ ഇവിടെ മക്കയിൽ വെച്ച്, വിശുദ്ധ മക്കയിൽ വെച്ച് മരണപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം ഇവിടെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ വിശുദ്ധ ഹറമിൽ കൊണ്ടുപോയി ലക്ഷങ്ങളാണ് മയ്യത്ത് നമസ്കരിക്കുന്നത്. അതുപോലെ തന്നെ വലിയ വലിയ പ്രമുഖരായ സാവുകൾ ഉറങ്ങുന്ന സ്ഥലങ്ങളിൽ നമുക്ക് മയ്യത്ത് നമസ്കരിച്ച് അവിടെ കബറടക്കാനുള്ള സൗകര്യമുണ്ട്.
ഏതൊരു വിശ്വാസിയുടെയും ജീവിതാഭിലാഷമാണ് പ്രവാചകന്മാരുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ഈ വിശുദ്ധ ഭൂമിയിൽ അന്ത്യനിദ്ര കൊള്ളുക എന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മരിക്കുന്നവരെ മക്കയിലും മദീനയിലും ഖബറടക്കുകയാണ് ചെയ്യുക. അതിന് സാമൂഹ്യ പ്രവർത്തകർ അവരുടെ ബന്ധുക്കളാകുന്നു.
പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ, വിശിഷ്യ ഹാജിമാരാണ് മരണപ്പെടുമ്പോൾ അവർക്ക് ബന്ധുക്കളോ അല്ലെങ്കിൽ മക്കളോ അല്ലെങ്കിൽ അയൽവാസികളോ ആരും തന്നെ ഉണ്ടാവില്ല. ഞങ്ങളെപ്പോലുള്ള പ്രവാസികളാണ് അവർക്ക് മക്കളായിട്ടും ബന്ധുക്കളായിട്ടും അയൽവാസികളായിട്ടും ഞങ്ങളാണ് അവർക്ക് കൂടെ ഉണ്ടാവാറ്. മരണസമയം അറിഞ്ഞത് മുതൽ അവരുടെ കൂടെ അവരുടെ മക്കളെപ്പോലെ ഞങ്ങളൊക്കെ കൂടെ നിന്ന് കഴിയാവുന്ന അവരുടെ ബന്ധുമിത്രാദികൾ ആരുമില്ലാത്ത ഒരു കമ്മിയും വരുത്താതെ ഹോസ്പിറ്റലിൽ നിന്ന് മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ഥലത്ത് അതുവരെ എത്തിച്ച് അവിടെ നിന്ന് ഹറമിലെത്തിച്ച് ഹറമിലെ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞ് ഖബർസ്ഥാനിലെത്തുന്നത് വരെ ഞങ്ങൾ മയ്യത്തിനെ അനുഗമിക്കുകയും മയ്യത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിൽ ഒരു കുടുംബത്തെ പോലെ അല്ലെങ്കിൽ കൂടപ്പിറപ്പിനെ പോലെ ചെയ്തു കൊടുക്കൽ പ്രവാസി സുഹൃത്തുക്കളാണ്.
മക്കയുടെ മണ്ണിലും മദീനയുടെ മണ്ണിലും അവർക്ക് ഖബറുകൾ ഒരുങ്ങും. ഭർത്താവും ഭാര്യയുമെല്ലാം ഒരുമിച്ചാണ് ഹജ്ജിനായി പലപ്പോഴും എത്താറുള്ളത്. കൂടെയുള്ളവരിൽ ഒരാൾ പെട്ടെന്ന് മടങ്ങുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നു അവർ.
അള്ളാഹു നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ മണ്ണിട്ട് ഉറപ്പിച്ചാൽ നമ്മുടെ കൽബ് ഉറക്കുമെന്നല്ലേ പറഞ്ഞേക്കുന്നത്. അതുപോലെ പോകും ഞങ്ങൾ. അല്ലാതെ എന്താ ചെയ്യണേ?
പുരുഷന്മാർ മരണപ്പെട്ടാൽ അവരുടെ പ്രിയതമക്ക് താങ്ങായി വനിതാ വളണ്ടിയർമാരെത്തും.
അവർക്ക് എനിക്ക് തോന്നണ നാട്ടിലെ പോലല്ല, ഒന്നും കൂടെ ഒരു അള്ളാഹു ഈമാനോണ്ടായിരിക്കും അവർക്കൊരു കരുത്ത് അള്ളാഹു കൊടുക്കുന്നുണ്ട്. പോരാത്തത് ഞങ്ങളെ ആശ്വാസ വാക്കുകൾ കൊണ്ടും. പിന്നെ ആ സമയങ്ങളിലാണ് അവർ ഫുഡൊന്നും കഴിക്കൂല. അപ്പം ഞങ്ങളെന്ത് ചെയ്യും, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇരുന്ന് കഴിപ്പിച്ചിട്ടാണ് പോവാറ്. അവർ ഒറ്റപ്പെടല്ലേ, അപ്പം അത് ഭയങ്കര വിഷമം തന്നെയല്ലേ. അതുപോലെ ഒരുമിച്ച് നാട്ടിൽ നിന്ന് വന്നിട്ട് തിരിച്ച് ഒറ്റയ്ക്ക് പോവാന്ന് പറയുമ്പോൾ അപ്പോൾ അവർക്ക് നമ്മൾ അവരുടെ അടുത്തേക്ക് എത്തുമ്പോൾ അവർ പറയും നമ്മളെ മക്കളെ ഒരു ഇതാണ് നിങ്ങളുടെ അടുത്ത് കിട്ടുന്നതെന്ന് പറയലുണ്ട്.
160 രാജ്യങ്ങളിൽ നിന്നെത്തിയ 20 ലക്ഷത്തോളം വരുന്ന അള്ളാഹുവിന്റെ അതിഥികളിൽ ആയിരക്കണക്കിന് പേർ ഈ ഹജ്ജ് കാലത്തും ഇവിടെ മരണമടഞ്ഞിട്ടുണ്ട്. രോഗവും കാലാവസ്ഥയുമെല്ലാം ഇതിന് കാരണമാകുന്നു. ഹജ്ജിന് മുന്നേ ഹാജിയോ ഉംറ തീർത്ഥാടകനോ മരണപ്പെട്ടാൽ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുവിന് അദ്ദേഹത്തിനു വേണ്ടി ആ കർമ്മം നിർവഹിക്കാൻ സൗജന്യമായി മക്കയിലെത്താം.
ഇവിടെ ഹജ്ജിനെത്തി ഹജ്ജ് തുടങ്ങുന്നതിന് മുമ്പ്, ഉദാഹരണത്തിന് ഹജ്ജിൻ്റെ വിമാനം അവസാനിക്കുന്നതിന് മുമ്പാണ് ഇവിടെ ബന്ധുക്കൾ, രക്തബന്ധത്തിലുള്ള ആളുകൾ, ഉമ്മയോ അല്ലെങ്കിൽ ഉപ്പയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾ, രക്തബന്ധത്തിലുള്ള ആളുകൾ മരണപ്പെടുകയാണെങ്കിൽ അവരുടെ ബന്ധുമിത്രാദികൾക്ക് ഹജ്ജിനെത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഇവിടെ ഗവൺമെൻറ് നടത്തുന്നുണ്ട്. ഇന്ത്യ ഗവൺമെൻറ്റും അതിന് സഹായങ്ങൾ നടത്തുന്നുണ്ട്. ഈ വർഷം തന്നെ ഒരു കുന്നമംഗലത്തുള്ള ഒരു ഉപ്പ മരണപ്പെട്ടപ്പോൾ അവരുടെ മകൻ ഇവിടെ ഹജ്ജിനെത്തിയിട്ടുണ്ട്. അത് നമ്മുടെ പലർക്കും ആ വിഷയം അറിയില്ല. അപ്പോൾ അത് സത്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
മരണപ്പെട്ടവരുടെ നടപടിക്രമങ്ങളെല്ലാം വേഗത്തിലാണ് പൂർത്തിയാക്കുക. മുജീബ് പൂക്കോട്ടൂർ ഉൾപ്പെടെയുള്ള പരിചയസമ്പന്നരായ സാമൂഹ്യ പ്രവർത്തകർ ഇതിനായി മുൻനിരയിലെത്തും.
നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ഇവിടെ ഇടപഴകുന്ന ആൾക്കാർക്കേ കഴിയൂ. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് വേറൊരു നാട്ടിൽ നിന്ന് എത്രത്തോളം വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഒന്നും കംപ്ലീറ്റ് ആയി കിട്ടില്ല. നമുക്ക് മുജീബൊക്കെ പോകുന്ന സമയത്ത് തന്നെ മയ്യത്ത് മറവാടാക്കുള്ള പേപ്പറൊക്കെ ആദ്യം തന്നെ കിട്ടുകയാണ്. അവസാനം കിട്ടേണ്ട പേപ്പറൊക്കെ ആദ്യം തന്നെ നമുക്ക് കൈ കിട്ടുകയാണ്. അത് അവരെ ഒരു എക്സ്പീരിയൻസും പിന്നെ അവർ സത്യസന്ധമായിട്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും പെട്ടെന്ന് അവരെ കയ്യിൽ ഏൽപ്പിക്കുന്നതെല്ലാം. അവരെ ഇങ്ങോട്ട് വിളിച്ചിട്ട് അവരെ ചോദിക്കുകയാണ്, ഇന്ന മയ്യത്ത് വന്നിട്ടുണ്ട്, എപ്പോഴാണ് കബറടക്കുന്നത്, നമുക്ക് അവർക്കാവശ്യമായ എന്തെങ്കിലും പേപ്പർ ഞാൻ തരേണ്ടതുണ്ടെങ്കിൽ ഞാൻ അടുത്ത മണിക്കൂറിൽ ചിലപ്പോൾ ലീവായിരുന്നെങ്കിൽ എന്നെക്കൊണ്ട് വൈകി പോകണ്ടെന്നുള്ള നിലക്കായിരിക്കാം.
നാട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉള്ളിലുള്ളതെല്ലാം പൊഴിച്ചു കളഞ്ഞാണ് വിശ്വാസി പുറപ്പെടുന്നത്. പിന്നെ ശരീരത്തിലുള്ളത് രണ്ട് തുണികളാണ്. അത് ശരീരം മറക്കാൻ. ഹജ്ജിനോ ഉംറക്കോ എത്തുന്ന വിശ്വാസിയെ അതിൽ പൊതിഞ്ഞാണ് മരണപ്പെട്ടാൽ മണ്ണോട് ചേർത്ത് വെക്കുക. വിശ്വാസിയെ സംബന്ധിച്ച് വിശുദ്ധമായ യാത്ര.
ഇഹ്റാമിൽ മരിച്ചു കഴിഞ്ഞാൽ ആ ഇഹ്റാം തുണിയോട് കൂടിയാണ് നമ്മൾ കഫൻ ചെയ്യുന്നത്. ഇഹ്റാമിൽ ആ ഇഹ്റാമിൻ്റെ രണ്ട് തുണി മാത്രം, അഥവാ മുഖം മറക്കില്ല, പിന്നെ മറ്റ് അങ്ങനെയാണ് ചെയ്തത്. പിന്നെ മുടികളോ നഖങ്ങളോ ഒന്നും നീക്കം ചെയ്യാതെ അതേപോലെ കുളിപ്പിച്ചിട്ട് അതേപോലെ പുതിയ ഇഹ്റാം തുണിയിൽ കഫൻ ചെയ്തിട്ട് മറവാടാണ്.
കബറടക്കും മുന്നേ കുളിപ്പിക്കുന്നതിൽ ബന്ധുക്കൾക്കും ഭാഗമാകാം. പിന്നീട് മക്കയിലെ മണ്ണിലവർ ചേരുന്നു. പണ്ടത്തെ പോലെയല്ല, മണിക്കൂറുകൾക്കകം ബന്ധുക്കൾക്ക് പറന്നെത്താവുന്ന കാലമാണ്.
പണ്ട് മുതലേ അതിനുള്ള സാധ്യത തിരിച്ചറിഞ്ഞ സാമൂഹ്യ പ്രവർത്തകർ ഓരോ ഖബറിന്റെയും സ്ഥാനം മനസ്സിലാക്കി വെക്കുന്നു.
നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഹജ്ജിനും ഉംറക്കും വരുമ്പോൾ ആ മയ്യത്ത് മറവ് ചെയ്ത സ്ഥലത്തിൻ്റെ ബ്ലോക്ക് നമ്പറും ഖബർ നമ്പറും നമുക്ക് വ്യക്തമായി കിട്ടാറുണ്ട്. ഞാൻ ഖബറടക്കുകയാണെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട ആളുകൾക്ക് നൽകാറുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ 997 മീനാദൂരത്തിൽ മരണപ്പെട്ട ബന്ധുക്കൾ ഇവിടെ വന്നു. അവർ വന്നപ്പോൾ അവരുടെ മയ്യത്ത് കബറടക്കിയ ബ്ലോക്ക് നമ്പറും ഖബർ നമ്പറും പറഞ്ഞു കൊടുത്ത് അവരത് പോയി കണ്ട് അവിടെ ആ മയ്യത്തിൻ്റെ ഉപ്പയുടെ അല്ലെങ്കിൽ ഉമ്മയുടെയോ ഖബറാണ് എന്ന രീതിയിൽ അവിടെ പോയി സന്ദർശിക്കാനുള്ള അവസരം ഇവിടുത്തെ ഗവൺമെൻറ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഷെറായിലായാലും ജന്നത്തുൽ മുഅല്ലയിലായാലും ഷെറായിലെ രണ്ട് ഖബർസ്ഥാനമുള്ള അവിടെയൊക്കെ അതിൽ പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അസർ നമസ്കാരത്തിന് ശേഷം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിനുള്ള അകത്തേക്ക് പ്രവേശിക്കാനുള്ള സൗകര്യവും ഇവിടുത്തെ അതോറിറ്റി ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മരണം വിശ്വാസിക്ക് ജീവിതത്തിന്റെ അവസാനമല്ല, മറ്റൊരു ജീവിതത്തിന്റെ തുടക്കമാണ്. അത് മക്കയിൽ നിന്നാകാൻ ഓരോ വിശ്വാസിയും ആഗ്രഹിക്കുന്നു.
മക്കയിൽ നിന്ന് എൻ്റെ പ്രവാസ ജീവിതത്തിനിടയ്ക്ക് ഇതുവരെ ഒരു മയ്യത്ത് പോലും നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. കാരണം ഇവിടെ കബറടക്കുക എന്നുള്ളത്, വിശുദ്ധ ഭൂമിയിൽ കബറടക്കുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ ഒരു വലിയൊരു ആഗ്രഹമാണ്. അതിലുപരി വിശുദ്ധ ഹറമിൽ വച്ച് ജനലക്ഷങ്ങൾ മയ്യത്ത് നമസ്കരിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ഹജ്ജിനും ഉംറക്കും വരുന്ന ഒരുപാട് ആളുകൾക്ക് ആ ഖബറിൽ പോയി ആ ഖബർ കാണാനുള്ള ഒരു സൗകര്യവും അതുപോലെ ലോകത്തുനിന്ന് അഷ്ടദിക്കിലെത്തുന്ന മുഴുവൻ ഹാജിമാരും വന്ന് ആ ഖബർ സന്ദർശിക്കുക, ഒന്ന് സലാം പറയുക എന്നുള്ളതും ഒരു വലിയ അനുഗ്രഹമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മരണപ്പെടുന്ന ഒരാളുടെ മയ്യത്തും നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ ഖബറടക്കിയാൽ മതി എന്ന് പറയാനുണ്ടായ കാരണം അതാണ്.
മറഞ്ഞുപോയവരൊന്നും അവസാന പോക്കല്ല പോയത്. ആ ഉറപ്പാണ് ഓരോ ബന്ധുക്കളെയും പിടിച്ചു നിർത്തുന്നത്. നാളെയൊരു തണലിൽ എല്ലാവർക്കും ഒരുമിച്ച് കൂടാനാകും, അവിടെ ഒന്നിച്ചിരിക്കാനാകും. അള്ളാഹുവിന്റെ അതിഥികളായെത്തിയവരെല്ലാം അവിടെ കാത്തിരിക്കുന്നുണ്ടാകും. ഒറ്റപ്പെടാതെ പോകാൻ ആ വിശ്വാസത്തിന്റെ ശ്വാസമുണ്ടാകും മടങ്ങിപ്പോയവരുടെ പ്രിയപ്പെട്ടവരായ ഓരോ മനുഷ്യർക്കും.